പേരാവൂർ യൂത്ത് ചേമ്പർ കുടുംബ സംഗമവും എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മികവ് തെളിയിച്ച കെ അഭിനന്ദ്, ബെൻവിൽ ഷിനോയ്, ലിയോ മാത്യു, അലീഷ കാതറിൻ എന്നിവർക്കും മറ്റ് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച എം സി കുട്ടിയച്ചൻ, എസ് അഷിക, എസ് പ്രദീപ്, നീരജ് കൃഷ്ണ എന്നിവർക്കുള്ള ആദരവുമാണ് പേരാവൂർ രാജധാനി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. പരിപാടി പേരാവൂർ സെന്റ് ജോസഫ് ഹൈസ്കൂൾ റിട്ടയേർഡ് ഹെഡ്മാസ്റ്ററും മോട്ടിവേറ്ററുമായ തോമസ് പന്തപ്ലാക്കൽ ഉദ്ഘാടനം ചെയ്തു.
ദൃഢമായി നമ്മുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന എന്തും നമുക്ക് നേടാൻ പറ്റും. കാരണം നമ്മുടെ മനസ്സ് എത്രമാത്രം ശക്തമാക്കുന്നോ അതിനനുസരിച്ച് പ്രകൃതി നമുക്ക് വേണ്ടി അതിനുള്ള വഴികൾ ഒരുക്കി തരും. അതുകൊണ്ട് മനസ്സിനെ ദൃഢമാക്കണം, ആഗ്രഹങ്ങളെ ദൃഢമാക്കണം. എന്ത് പ്രതിബന്ധം വന്നാലും അതിൽ നിന്ന് മാറില്ല എന്ന് ദൃഢമായി നിങ്ങൾ നിശ്ചയിച്ച് ഇറങ്ങുക. ഈ സമയത്ത് നിങ്ങൾക്ക് ഒത്തിരി പ്രതിബന്ധങ്ങൾ ഉണ്ടാവും. പ്രതിബന്ധങ്ങൾ ഉണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല. പ്രതിബന്ധങ്ങൾ ഉണ്ടാവും. നിങ്ങൾ എത്രമാത്രം ശക്തമായിട്ടാണോ തീരുമാനമെടുക്കുന്നത്, അതിന്റെ അത്രമാത്രം ശക്തമായിട്ടായിരിക്കും നിങ്ങളുടെ മുന്നിൽ പ്രതിബന്ധങ്ങൾ ഉണ്ടാവുക. പക്ഷേ പ്രതിബന്ധങ്ങൾ എന്തായാലും ഞാൻ ഇതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുമെന്ന് നിങ്ങളുടെ മനസ്സിൽ ദൃഢമായി നിശ്ചയിച്ചോ, ആ നിമിഷം പ്രതിബന്ധം വഴിമാറി തരും. നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അതുകൊണ്ട് തീരുമാനം ദൃഢമാവണം. എടുക്കുന്ന തീരുമാനം അതിൽ ദൃഢമായി നിൽക്കട്ടെ. അതിൽ നിന്ന് വ്യതിചലിക്കാതെ മുന്നോട്ട് പോകും. അത്ഭുതകരമായി നമ്മുടെ ജീവിതം മാറുന്നത് നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് പറ്റും.
യൂത്ത് ചേംബർ പ്രസിഡന്റ് ജെയിംസ് തേക്കനാൽ അധ്യക്ഷത വഹിച്ചു. K K Rajesh, O J Benny, Babu Ayodan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Peravoor.